എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ കുറേ കാച്ചിലും കിഴക്കയും എല്ലാം കൂടെ ചുരണ്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു കൂട്ടുകറി വെക്കാമെന്ന് വിചാരിച്ച്. അത് എല്ലാ പ്രാവശ്യം ഞാൻ കൂട്ടുകറി വെക്കുന്നതിന് നമ്മുടെ പിന്നെ കടലയാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ പയറ് രാവിലെ പുഴുങ്ങിയതിൻ്റെ ബാക്കി പയറിരിപ്പുണ്ട്, അപ്പം അത് വെച്ചൊരു കൂട്ടുകറി ഉണ്ടാക്കാം. അപ്പം ഇത് ചെയ്യാൻ പോകുന്നത് എല്ലാം കൂടെ അരിഞ്ഞ് വൃത്തിയാക്കി ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനെല്ലാം കൂടെ നമ്മുടെ ചീനി കൊത്തത്തില്ലേ, കാച്ചിലാണ് കൂടുതൽ ഇതിൽ, കിഴക്ക കുറവാണ്. കിഴക്ക നമുക്ക് എനിക്കറിയത്തില്ല, സാധാരണ എല്ലാവരുടെ ഇവിടെ ഉണ്ടാവുന്ന വീടുകളിലൊക്കെ കിഴക്ക ഒത്തിരി കാണും, പക്ഷേ ഇതിനകത്ത് കിഴക്കയില്ല. അപ്പം ഞാൻ താണ്ടെ ചീനി ഇങ്ങനെ നമ്മൾ കൊത്തി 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 എൻ്റെ കൈമത്തൊക്കെ അറിയാം. അപ്പം അങ്ങനെ ആക്കുന്ന രീതിയിൽ ആക്കിയിട്ടിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ പയറ് വേണമായിരുന്നു, പക്ഷെ വേവിച്ചതിൽ ഇത്രയേ ഉള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. മീൻകറി റെഡിയാണ്, ചോറും റെഡിയാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്നായ ഇതിനകത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. ഇതിനകത്തെ നമുക്ക് സാധാരണ ഞാൻ ഇതിനകത്ത് പിന്നെ എന്താണ് തക്കാളി ഇടത്തില്ല. നമ്മുടെ വീട്ടിലെ തക്കാളി വീണ്ടും പിച്ചിക്കൊണ്ട് വന്ന ചേട്ടൻ കേട്ടോ. അപ്പം ഇന്നലെ ആ പച്ചത്തക്കാളി എല്ലാം കൂടെ ഞാൻ മീനകത്ത് ചേർത്തു കേട്ടോ. നമ്മുടെ വീട്ടിലെ പച്ചത്തക്കാളി അങ്ങ് പിച്ചുന്നെന്ന് പറഞ്ഞില്ലേ, എന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞു. ഓരോന്ന് കിളികളൊക്കെ വന്ന് വെട്ടി തിന്നുകൊണ്ട് പോകുന്നു. അപ്പം അത് കിളികൾക്ക് കൊടുക്കണ്ടല്ലേ. അപ്പം ഇതിനകത്ത് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു തക്കാളി ചേർക്കും ഞാൻ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തക്കാളി ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ചേർക്കത്തില്ല കേട്ടോ. പിന്നൊരു കഴിഞ്ഞ പ്രാവശ്യം എരി കൂടിപ്പോയി, പച്ചമുളക് ഇട്ട് എരി കൂടുതലാണെന്ന് ഏട്ടൻ പറയും. ഇതാ ഈ പച്ചമുളകാണ് കേട്ടോ, അപാര എരിയാണ് ഇതിന്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി, തീരുന്നവരെ നമുക്ക് ഉണ്ടാക്കാം ഇടയ്ക്കിടയ്ക്ക് മുറിക്കൊക്കെ. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട്, ഒരെണ്ണം ഇട്ടാലും മതി, എരി കൂട്ടണ്ട, ഇവിടെ എരി കൂടിയ പ്രശ്നമാണ്. അപ്പം ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് പെട്ടെന്ന് അങ്ങ് വേവും അത്. ആ നേരത്തിന് ഞാൻ പോയി നമ്മുടെ തേങ്ങ, ഇപ്പം എനിക്ക് തേങ്ങ തിരുങ്ങാൻ വളരെ എളുപ്പമാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ ഷോർട്ടിൽ.
ഇവിടെ തന്നെ വെച്ചിട്ട് എനിക്ക് തേങ്ങ തിരുങ്ങാം. എടുത്തങ്ങ് ചിരവെടുത്ത് മാറ്റി വെക്കാം. ഇതാണ് എൻ്റെ ചിരവക്കുട്ട്. അതിങ്ങോട്ട് ഇവിടോട്ട് വയ്ക്കും. എന്നിട്ട് തേങ്ങ തിരുകും. പിന്നെ ഞാൻ എടുത്തങ്ങ് മാറ്റി വെക്കും. എന്തെളുപ്പമായി. കണ്ടാ വെച്ചത് ഞാൻ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയൊരു സ്ഥലമാണ് അതിനുള്ളത്. അത് ഇങ്ങോട്ട് ചേർത്ത് വെക്കും. അത് തിരുമ്മിയെടുക്കാം. അപ്പം ഞാൻ തിരുങ്ങാൻ പോവാണ് തേങ്ങ. എന്നിട്ട് കാണിച്ചു തരാം. തേങ്ങ തിരുങ്ങി വെച്ച് അത് ഞാനങ്ങ് എടുത്തങ്ങ് അതിനകത്തോട്ട് ഇടാം. ഓക്കെ, നമ്മുടെ ജാറിലോട്ട് ഇത്രയും തേങ്ങ ഇടുന്നത്. ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ രണ്ട് മുറികളല്ലേ കിട്ടുന്നത്. ഇനി ഒരു തേങ്ങ, ഒരു മുറി. അപ്പോൾ ഒരു മുറി തേങ്ങ. ഇനി ഇടാൻ പോകുന്ന സംഭവങ്ങൾ കാണിച്ചു തരാം. എന്തൊക്കെയായിരുന്നു ഇതാ ഇതിൽ ഒരു മുറി ഫുള്ള് തിരിഞ്ഞ്. ഇനി നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി ഇടുന്നില്ല, സോറി, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, പിന്നെ ഇതാ വെളുത്തുള്ളി. മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും ഇടാം. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടെ ഇട്ടേക്കാം, കാരണം ഇത് ഇച്ചിരി ഐറ്റം കൂടുതലില്ലേ. ഇനി നമ്മുടെ ജീരകപ്പൊടി ഇനി പൊടിക്കണം എനിക്ക് കുറച്ച്, 2 ദിവസത്തേക്കൂടെ അങ്ങനെ എടുക്കാൻ കഴിയും. അപ്പം അതും ഇട്ട് ഞാൻ കൊണ്ടുപോയി ഒന്ന് ചെറുതായിട്ടൊന്ന്, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് അരച്ചിട്ട് തരാം. നമ്മൾ വെളുത്തുള്ളി മിക്സിയിലിട്ട് ചതയ്ക്കുമ്പോഴേ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? അതൊന്ന് നമ്മുടെ ഇടിതടി വെച്ച് ഒന്ന് ഇടിച്ചൊക്കെ ഇടാം. ഞാനങ്ങ് ഇട്ട് കൊടുക്കും അതിൻ്റെ പുറത്തോട്ടിടാം, അരപ്പും കൂടെ വേവണ്ടേ, അതുകൊണ്ട് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവുമല്ലോ. കാച്ചിൽ, ചേമ്പ്, 2-3 കിഴക്ക, അത്ര ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാച്ചിലാണ് കൂടുതലും വെട്ടിയെടുത്ത് ഞാൻ വലിയ പീസിൽ നിന്ന് വെട്ടിയെടുക്കും. അപ്പം നമുക്ക് ഇത് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ സ്ഥലത്തുണ്ടല്ലോ ഇവിടെ എല്ലാവരും, പോവല്ലേ? അതും കൂടെ ഒഴിച്ചു. എല്ലാ മീൻകറി വെച്ചാലും ഞാൻ കല്ല്, നമ്മൾ പണ്ട് കല്ല് കഴുകി ഒഴിക്കത്തില്ലേ, അതുപോലെ തന്നെ അരകല്ല് കഴുകി ഒഴിക്കത്തില്ല. സെയിം ഞാൻ നമ്മുടെ ജാറും കഴുകി ഒഴിക്കും. അതിനകത്തുള്ള പറ്റിയിരിക്കുന്ന എല്ലാ, ചിലപ്പോൾ വെളുത്തുള്ളിയുടെ ആ ടേസ്റ്റൊക്കെ അതിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഉപ്പിട്ടിട്ടില്ല, നല്ല വേവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്നങ്ങ് വെന്താൽ നമുക്ക് ഇത് ഉടയും നന്നായിട്ട്. മഞ്ഞൾ കൂടുതലൊന്നും അല്ല ഇതിനകത്ത് പിടിക്കുമ്പോൾ റെഡി ആയിക്കോളൂ. പിന്നെ നമ്മൾ പയറും കൂടെ ഇടത്തില്ലേ, അപ്പം ശരിയാവും. നല്ല സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇതിനകത്ത് അസ്ത്രം വെക്കുമ്പം ചീനിയും കൂവക്കിഴങ്ങ് മസ്റ്റാണ്. ഈ അസ്ത്രം വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കൂവക്കിഴങ്ങ് ഇടുമ്പോഴേ. നമുക്ക് ഇച്ചിരി ഒന്ന് തക്കാളിയും കൂടെ പുറത്തിട്ടേക്കാം. കലക്കുന്നില്ല, പുറത്തൊന്ന് ഇട്ടേക്കാം കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടാൽ നമുക്ക് ചോറ് റെഡിയാവും. ഇങ്ങനെ ഇട്ടേക്കാം, വെറുതെ കിടക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഒരുവിധം നല്ല വേവാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കണ്ട ആ വെളുത്തുള്ളി ഞാൻ ഇടിതടി വെച്ച് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ടത്. അല്ലെങ്കിൽ എന്താ കാര്യം വരുന്നതെന്ന് വെച്ചാൽ അത് നല്ലതുപോലെ അരയത്തില്ല. മിക്സിക്കകത്ത് ബാക്കിയെല്ലാം അരയും, അത് അരയത്തില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചതച്ചിട്ട് ഇട്ടാൽ അതെല്ലാം നന്നാ വൃത്തിയായിട്ട്. ഇവിടെ പാത്രങ്ങൾ ഞാനങ്ങ് കഴുകി വെച്ചു. ഇനി ഇതെല്ലാം കൊണ്ടുവെക്കാം. അപ്പം അതവിടെ നിന്നാവട്ടെ. ആയി വരുമ്പോൾ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. പെട്ടെന്നായിക്കോളത്, ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. വേവട്ടെ, നോക്കട്ടെ, നമ്മുടെ പയറും കൂടെ വേണമെങ്കിലങ്ങ് ഇട്ട് കൊടുക്കാം. രാവിലെ പുഴുങ്ങി തേങ്ങയൊക്കെ ഇട്ട് ഞാൻ പുഴുങ്ങിയത്. അപ്പം അത് അവിടെ ഇരുന്നോ അതിനകത്ത്. അപ്പം നമുക്ക് റെഡിയായി. പിന്നെ താളിപ്പുമൊക്കെ താളിക്കണം കേട്ടോ. ഇതാ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടാൻ ഒരുവിധം വെന്ത് കേട്ടോ, ഒരുവിധമല്ല ആയി. ഇനി താളിക്കാൻ പോവുക ഞാൻ. കുറച്ചുകൂടെ ഇട്ടിട്ട് നമുക്ക് താളിക്കുകയും കൂടെ ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെന്ത് കേട്ടോ, നല്ല കൂട്ടുകറിയായി. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത് കേട്ടോ. അസ്ത്രവും ഭയങ്കര ഇഷ്ടമാണ്. അസ്ത്രത്തിനകത്ത് ഞാൻ കടല ഇടുന്നത് ഇതല്ല കൂടുതൽ. വേണമെങ്കിൽ പയറിടാം. ഏതാ നമ്മുടെ ഇതില്ലേ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാം. പയറെന്ന് വെച്ചാൽ വൻപയറില്ലേ, വൻപയർ വേണേൽ നമുക്കിടാം. കടുവറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കടുവറുക്കും. അപ്പോൾ എളുപ്പം കടു അങ്ങ് വറുത്താൽ ഒരല്പം പോയി ഞാൻ കറിവേപ്പില പിച്ചി. ഇല്ല ഇപ്പം ചൂടല്ലേ, അതുകൊണ്ട് പിച്ചണ്ടാന്ന് വിചാരിച്ച് കേട്ടോ. നല്ല സൂപ്പറായി. നമുക്കറിയാമല്ലേ എത്ര വേവുന്നത്. അപ്പം ഇതിനെ ഞാനൊന്ന് കഴുകി കുട്ടപ്പനാക്കി എടുക്കാം. ഒരു നുള്ളേ ഉള്ളു അതിനകത്ത്. കടു വറുത്തെങ്കിലേ ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. മറ്റേതങ്ങ് ഓഫാക്കാം. ഇത് കറക്റ്റായിരിക്കും, നോക്കണം. എന്നിട്ട് ആരോ കടയിൽ വന്ന് ചേട്ടൻ നോക്കിക്കോളും. ഇത് ഞാൻ ഓഫാക്കാം. സൂപ്പറാണ്, സൂപ്പർ. നോക്കട്ടെ, അടിപൊളി. എരിവധികം ഇല്ല. നമുക്ക് കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളിയിടാം. ഇച്ചിരി താളിച്ചിട്ടാണ്ടല്ലോ, അതിനൊരു പ്രത്യേകത തന്നെ. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ താളിച്ചിടണം കേട്ടോ. ഇച്ചിരി കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് താളിച്ചിടാം. നിങ്ങൾക്ക് വേണമെന്നവർ വറ്റൽമുളക് ഇടണേ കേട്ടോ. വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് ചെയ്യണം. ഉള്ളി നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. 4 ഇതളേ ഉള്ളായിരുന്നു. അത് ഞാൻ ആ ഒരു കൊപ്പിനകത്ത് പിച്ചിയതാ. ഇനി ഇച്ചിരിയും കൂടെ ഉള്ളത് കൊണ്ട് ഞാനങ്ങ് പിച്ചി. അപ്പോൾ ഞാൻ കറിവേപ്പില ഇടുന്നു. എന്നിട്ട് നമുക്ക് എളുപ്പമെടുത്തങ്ങ് തട്ടാം അങ്ങോട്ട് കേട്ടോ. വാ, ആ കറിവേപ്പിലയും ഉള്ളിയും ചുവന്നുള്ളി തന്നെ ഇടണം കേട്ടോ. അതെല്ലാം കൂടെ ഇടുമ്പോൾ ഒരു ഭയങ്കര ഒരു മണമാണ്. Super super super. ഇപ്പം നമ്മൾ എടുക്കാൻ പോയില്ലേ, അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ നമ്മൾ കടു വറുത്തിട്ട് അങ്ങ് അടച്ചു വെക്കുമായിരുന്നു. എടുക്കാൻ പോവാ, ഊണ് കാലമായി നമ്മുടെ.
കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേ കണക്ക് നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് നമുക്കോടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യുക. ഓക്കെ.